machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഹൈടെക് കേജ്. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ്, നമ്മൾ വെൽഡ് ചെയ്ത് നമ്മൾ തന്നെ സെറ്റ് ചെയ്തൊരു ഹൈടെക് കേജാണ്, നമ്മൾ വാങ്ങിച്ചതല്ല. അപ്പോൾ ആ ഒരു കേജിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, അതിനെ പറ്റിയിട്ട് വിവരിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതിൻ്റെ ഫ്രെയിമെല്ലാം ഉണ്ടാക്കിയത് നമ്മൾ പിന്നെ ഫ്ലക്സ് ബോർഡിൻ്റെ പിന്നെ മുക്കാലിഞ്ച് സ്ക്വയർ പൈപ്പ് കൊണ്ടാണ് പിന്നെ ഇതിൻ്റെ ഫ്രെയിമെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗത്ത് അരക്കര മെഷാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. എഗ്ഗ് ഇട്ടതിന് ശേഷം ഇങ്ങനെ ഉരുണ്ട് വരാൻ വേണ്ടിയിട്ട് അരക്കര മെഷാണ്. അപ്പോൾ ഇവിടത്തേക്ക് വന്നിട്ട് എഗ്ഗെല്ലാം വന്ന് ഇവിടുന്ന് നമുക്ക് കളക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു കേജ് കണ്ട, ഈ ഒരു കേജ് നമ്മൾ പ്രാവിനെല്ലാം ഷോ നടത്തുന്ന സമയത്ത് പിന്നെ ഉപയോഗിക്കുന്ന പിന്നെ ഷോ കേജുകളാണ്. അപ്പോൾ ആ ഷോ കേജിൻ്റെ നടുക്കുള്ള പാർട്ടീഷൻ എടുത്ത് മാറ്റിയിട്ട് പിന്നെ ആണ് നമ്മളിതിവിടെ ചെയ്തിട്ടുള്ളത്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂട്ടി കൂട്ടി വെച്ചിട്ട് ടൈ ഇട്ട് കെട്ടിയിട്ടാണ് ഉള്ളത്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ ഇതിൻ്റെ വെള്ളം ചെയ്തിട്ടുള്ളത് ഓട്ടോമാറ്റിക് ആയിട്ടുള്ള നമ്മൾ ഡ്രിങ്കിങ് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്, നിപ്പിൾ ഡ്രിങ്കിങ് സിസ്റ്റമാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആവശ്യത്തിന് മാത്രമേ വെള്ളം കുടിക്കുകയുള്ളൂ, അവർക്ക് ഫുൾ ടൈം വെള്ളം ഉണ്ടാവുകയും ചെയ്യും. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോലെ വെള്ളം വെച്ച് കൊടുക്കുമ്പോൾ ഒരുപാട് വെള്ളം കുടിച്ച് ഒരുപാട് തീറ്റ കഴിച്ച് നമ്മൾ ഡ്രോപ്പിങ്സ് കൂടുതലുണ്ടാവും. ഇതാകുമ്പോൾ കറക്റ്റ് വെള്ളം അതേപോലെ തന്നെ തീറ്റയും കഴിച്ചിട്ട് പിന്നെ ഒരു മിതമായുള്ള തീ തീറ്റയേ ആവശ്യമുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ലാഭം. അതേപോലെ തന്നെ ഈ ഫീഡറിലായതുകൊണ്ട് പിന്നെ ഒറ്റ തീറ്റ അങ്ങനെ വേസ്റ്റായിട്ട് പുറത്തേക്ക് പോകുന്നില്ല. പിന്നെ ഇങ്ങനെയുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടിയിൽ വെച്ചിട്ടുള്ളത് പിന്നെ വി ബോർഡാണ് വെച്ചിട്ടുള്ളത്. നല്ലൊരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാഷ്ടം കംപ്ലീറ്റ് താഴേക്ക് നല്ല ഡ്രൈ ആയിട്ട് തന്നെയാണ്, ഉണങ്ങി ഡ്രൈ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അത് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ചില സമയത്ത് നമ്മളത് വി ബോർഡ് ഇട്ടത് കൊണ്ടാണ് അങ്ങനെ ആയത്. കാരണം ഈ വി ബോർഡ് കുറച്ച് നല്ലോണം വെള്ളം വലിച്ചെടുക്കും. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ നല്ല സുഖമാണ്. നിപ്പിൾ ഡ്രിങ്കറാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുൾ ടൈം കേജിൽ വെള്ളം ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ തീറ്റേൻ്റെ സെറ്റപ്പ് ഇതാ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേസ്റ്റ് ആകുന്നതും കുറേ കുറയും. കാരണം അങ്ങനെ കൊത്തിത്തെറിപ്പിക്കില്ല. മറ്റേതാകുമ്പോൾ ഉള്ളിൽ നിന്ന് കുറേ കൊത്തിത്തെറിപ്പിച്ചിട്ടെല്ലാം പോകും. യാതൊരു പ്രശ്നവുമില്ല. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുണ്ട്, നീറ്റായിട്ടുണ്ട്. നമുക്ക് പിന്നെ തീറ്റ കൊടുക്കാനും അതേപോലെ ക്ലീൻ ചെയ്യാ ചെയ്യാനെല്ലാം നല്ല സൗകര്യമുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാടകളും നമ്മൾ ഇതേമാതിരി ചെയ്യാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു ഫോൾട്ട് പറ്റിപ്പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെരിവ് കുറച്ച് കുറഞ്ഞു പോയി. അടുത്ത് തന്നെ ഉണ്ടാക്കുമ്പം അതും കൂടി കൂട്ടിയിട്ട് കുറച്ചും കൂടി കൂടുതൽ ഒരു മൂന്ന് മൂന്നര ഇഞ്ച് സ്ലോപ്പിലേക്ക് ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമ്മൾ ആദ്യം ഒന്ന് പരീക്ഷിക്കാന്നുള്ളൊരു രീതിയിൽ മാത്രമാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കറക്റ്റ് അതിൻ്റെ ഫോൾട്ടുകൾ മനസ്സിലാക്കിയിട്ട് ഇനി അടുത്ത കേജ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഫോൾട്ടുകളെല്ലാം പരിഹരിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാം. ഇപ്പം വേറെ കാര്യമായിട്ട് ഫോൾട്ടൊന്നും തോന്നിയിട്ടില്ല. ആ ഒറ്റൊരു ഫോൾട്ട് മാത്രം, ചെറിയൊരു സ്ലോപ്പ് ചെറിയൊരു കുറവ് അത് മാത്രമേ തോന്നിയിട്ടുള്ളൂ. അപ്പോൾ അത് അടുത്തതിൽ നമുക്കത് ക്ലിയർ ആക്കിയിട്ട് നല്ല നല്ല ഭംഗിയാക്കി ചെയ്യാം.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിട്ടുള്ളത് പരമാവധി പഴയ ഫ്ലക്സ് ബോർഡിൻ്റെ പൈപ്പുകളും അതേപോലെ തന്നെ നമ്മൾ ഈ മേലത്തെ ഈ കേജ് എന്ന് പറയുന്നത് പീജൺ കേജാണ്. നമ്മൾ പീജൺ ഷോനെല്ലാം ഉപയോഗിക്കുന്ന കേജുകളാണ് നമ്മൾ മേലിൽ വെച്ച് സെറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ചിലവൊന്നും വരുന്നില്ല. ഹൈടെക്കിന് ഹൈടെക് തന്നെയായി, പിന്നെ കാണാനും നല്ല ഭംഗിയായി, നമുക്ക് പിന്നെ എല്ലാ ജോലികളും വളരെ എളുപ്പത്തിലായി. ഏറ്റവും പിന്നെ എളുപ്പത്തിലുള്ള ജോലി എന്ന് പറയുന്നത് നമ്മൾ മുട്ട എടുക്കാൻ വേണ്ടി പോകണ്ട. അതേപോലെ തന്നെ മുട്ട എടുക്കാൻ ഈ ഒരു സൈഡിൽ നിന്ന് ഈ ട്രേയിലേക്ക് വന്നിട്ട് നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വേസ്റ്റിൻ്റെയാണ്. വേസ്റ്റ് കംപ്ലീറ്റ് ഡ്രൈ ആയിട്ട് ഇവിടെ തന്നെ എത്തും. നമുക്കൊരു ചെറിയൊരു പിന്നെ ഇത് സ്ക്രാപ്പർ കൊണ്ട് പിന്നെ കോരി എടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഇങ്ങനത്തെ കൂടാക്കിയത് കൊണ്ട് മുട്ടയെടുക്കാനും ക്ലീൻ ചെയ്യാനും എല്ലാം നല്ല എളുപ്പമാണ്. ഇല്ലെങ്കിൽ ഇപ്പൊ കൂട്ടിന്റെ ഉള്ളിൽ കയറി അതിന്റെ ഉള്ളിൽ നിന്ന് ചവിട്ടാണ്ടും പൊട്ടാണ്ടെല്ലാം മുട്ടയെടുക്കുന്നത് ഭയങ്കര ടാസ്ക്കാണ്. അപ്പൊ ഇങ്ങനത്തെ കൂടാക്കിയോണ്ട് ഇപ്പൊ ഭയങ്കര എളുപ്പം. ഇതെല്ലാം ഇങ്ങനെ
തീറ്റ ഇട്ട് കൊടുക്കാനും നല്ല സുഖമായി. കാരണം ഇവിടെ തീറ്റ ഇട്ട് കൊടുക്കാനും അതേമാതിരി അങ്ങനെ ആ ആ നല്ല പൊറുക്കി ഇവിടുന്ന് പൊറുക്കി പൊറുക്കി എടുക്കുന്നുണ്ട്.
ആ ഇതാ ഇവിടെ തീറ്റെല്ലാം ഇട്ട് കൊടുത്താല് ഇത് ഇതിലോട്ട് മുട്ടയെല്ലാം വന്നിട്ട് ഈടെ എടുത്താൽ മതി, എടുത്താൽ മതി.
അവിടെ നിന്നാകുമ്പോൾ നമ്മൾ കോഴിനെ ചവിട്ടി പോവോ മുട്ട ചവിട്ടി പോവോ എന്ന് വെച്ചിട്ട് പേടിയല്ലേ.
മുട്ട ചവിട്ടി പോകുന്നെല്ലാം പേടിയാണ്.
ഇതാകുമ്പോൾ നല്ല കണ്ടീഷൻ. കോഴി കോഴികളും എല്ലാം നല്ല ഹാപ്പി, നല്ല എല്ലാം നല്ല ക്ലീനായ സ്ഥലത്ത് നിന്ന് ഒറ്റ മുട്ട പോലും അങ്ങനെ പൊട്ടിയിട്ട് പോകില്ല. മറ്റു ചിലത് പിന്നെ മുട്ട കോഴി ഇട്ടിട്ട് അതന്നെ കൊത്തി പൊട്ടിച്ച് കുടിക്കും. അപ്പോൾ ആ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇതിൽ ചെറിയൊരു പാളിച്ച പറ്റിയത് സ്ലോപ്പ് കുറച്ച് കുറഞ്ഞു പോയി. അതുകൊണ്ട് ചില സമയം ഇവിടെയെല്ലാം വന്നിട്ട് മുട്ട നിന്ന് കളയുന്നത്. അപ്പോൾ അടുത്ത നമ്മൾ കേജ് ഉണ്ടാക്കുന്ന സമയത്ത് ആ പിന്നെ പോരായ്മയും കൂടി പരിഹരിച്ചിട്ട് നമ്മൾ നല്ല കണ്ടീഷനായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും. എന്താ വെള്ളം തീറ്റയൊന്നും വേസ്റ്റ് ആകാണ്ട് ഇവർ നല്ല അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ മുട്ടയുണ്ട്. നമ്മൾ പിറകിൽ വെയിലൊന്നും അടിക്കുന്നതായിട്ട് നമ്മൾ ഈ പിന്നെ കർട്ടനെല്ലാം ഉപയോഗിക്കുന്ന ആ ഒരു ഷീറ്റ് നമ്മളെ സുഹൃത്തിൻ്റെ കടയിൽ നിന്ന് വേസ്റ്റായിട്ട് കിട്ടിയ ആ ഒരു ഷീറ്റാണ് നമ്മൾ ബാക്കിൽ ചെയ്തിട്ടുള്ളത്. കാറ്റിന് കൃത്യമായിട്ട് കാറ്റും കിട്ടും, എന്നാലും വെളിച്ചത്തിന് വെളിച്ചവും കുറവുണ്ടാവില്ല. അപ്പോൾ വെയിലൊന്നും ഡയറക്റ്റ് അടിക്കുന്നതായിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ പുറത്തുനിന്നുള്ള കാക്കേൻ്റെ ഒന്നും ആക്രമണം ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബാക്കിൽ കവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കാണാനും ഒരു ഭംഗിയാണ്, അത്യാവശ്യത്തിന് കൃത്യമായ രീതിയിൽ കാറ്റും വെളിച്ചവും എല്ലാം കടക്കുകയും ചെയ്യും. അതും നമുക്ക് ഈ പറഞ്ഞ മാതിരി നമ്മളൊരു സുഹൃത്ത് പഴയ വേസ്റ്റ് തന്നതാണ്. നമ്മൾ ഈ കടേൻ്റെ കൂട്ടിനൊന്നും വലിയ പൈസ മുതൽ മുടക്കിയിട്ടൊന്നും നമുക്ക് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. പരമാവധി ചിലവ് കുറച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് കേജ് ഉണ്ടാക്കാൻ കഴിയുക ആ ഒരു രീതിയിലാണ് നമ്മൾ കേജ് ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ എന്താ ഈ തീറ്റേൻ്റെ പാത്രം അതേപോലെ തന്നെ നമ്മൾ കുറച്ച് പഴയ സ പഴയതും കുറച്ച് പുതിയതും ഉണ്ട്. അങ്ങനെയെല്ലാം ആക്കിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്തതാണ്.
അപ്പോൾ നമ്മളെ കാടകൾക്കുള്ള ഹൈടെക് കേജ് ഉണ്ടാക്കിയതിൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.